ഹലോ എവരിവൺ, ഞാൻ Dr Xavier. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ അടുക്കളകളിൽ സുലഭമായി ലഭിക്കുന്ന ഒരു ആയുർവേദ ഔഷധമാണ് മല്ലി. ഇതിന്റെ സംസ്കൃതം പേരാണ് ധാന്യകം. ബൊട്ടാനിക്കൽ നെയിം കൊറിയാൻഡ്രം സറ്റൈവം, അതുപോലെ ഫാമിലി നെയിം അംബലിഫെറേസി. ഇതിന്റെ ചില ഔഷധ പ്രയോഗങ്ങൾ ഇന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് ആറ് രസങ്ങളിൽ, ആയുർവേദ പ്രോപ്പർട്ടീസ് പറയുകയാണെങ്കിൽ ആറു രസങ്ങളിൽ അമ്ലരസവും ലവണരസവും ഒഴികെയുള്ള മധുര, തിക്ത, കടു, കഷായ രസങ്ങൾ ചേർന്നാണ്. അതുപോലെ രഘു ലഘുരൂക്ഷ ഗുണവും ഉഷ്ണവീര്യവും കടു വിഭാഗവും സോറി മധുര വിഭാഗവും ചേർന്നതാണ് മല്ലി. ഇതിന്റെ ഇലയും അരിയും നമ്മൾ ഉപയോഗിക്കുന്നു. ഇലയൊക്കെ ധാരാളമായിട്ട് കറികളിൽ ചേർക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ മല്ലി അരിയും മല്ലി പൊടിച്ചതും നമ്മൾ കറികളിൽ ധാരാളമായിട്ട് ചേർത്ത് വരുന്നു. ഇതിന്റെ ഒരു ഔഷധ ഗുണം ഇന്ന് പരിശോധിക്കാം. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മല്ലി അരി ഇട്ട് നന്നായി തിളപ്പിച്ച് അരിച്ചെടുത്ത് അല്പം പഞ്ചസാര ചേർത്ത് കുട്ടികൾക്ക് പതിവായി കൊടുത്താൽ കുട്ടികൾക്കുണ്ടാകുന്ന ദഹനക്കേട് ശമിക്കും. ഒപ്പം തന്നെ മലവും മൂത്രവും ഒഴിഞ്ഞു പോകുന്നതിനും സഹായകമാകുന്നു. ഇത്തരം ആയുർവേദ അറിവുകൾ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ SUBSCRIBE ചെയ്യുക. ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ Dr Xavier. ആദ്യം ആയുർവേദം.